നമസ്കാരം. 2006-ന് ശേഷമുള്ള ആദ്യത്തെ ഇസ്രായേൽ അറബ് യുദ്ധത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. അതെ, തീർച്ചയായും ലെബനനിൽ കടന്നുകയറിയുള്ള ഇസ്രായേലിന്റെ ആക്രമണം അതൊരു ഇസ്രായേൽ അറബ് യുദ്ധമായി മാറും. മുൻ വർഷങ്ങളിലെ അനുഭവം ഇരു സഖ്യങ്ങളെയും സ്വാധീനിക്കുമെങ്കിലും പാഠം ഉൾക്കൊണ്ടോ ഉൾക്കൊള്ളാതെയോ ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള യുദ്ധം മുറുകുമെന്ന് തന്നെയാണ് സൂചനകൾ. ഇന്നലെ രാത്രി 7:30-ന് ഇസ്രായേൽ വാർ ക്യാബിനറ്റ് കൂടുമ്പോൾ ഇന്ന് യുദ്ധമുണ്ടായേക്കും എന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ 7:30-ക്ക് ചേർന്ന യുദ്ധ ക്യാബിനറ്റ് 8:45-ഓടുകൂടി അനുമതി കൊടുത്ത് 15 മിനിറ്റിനകം, അതായത് കൃത്യം 9 മണിക്ക് ഇസ്രായേൽ ലെബനനിലേക്ക് കടന്നു കയറി. ലെബനീസ് തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രായേൽ ഇന്നലെ ബോംബ് വർഷം തന്നെയാണ് നടത്തിയത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അതേക്കുറിച്ച് എഴുതുന്നത് ബോംബ് റെയിൻ എന്നാണ്. അതായത് മഴ പോലെ ബോംബ് പെയ്യിച്ചുവെന്ന്. എത്രമാത്രം നാശനഷ്ടങ്ങൾ ബെയ്റൂട്ടിനുണ്ടായി എന്നതിന്റെ റിപ്പോർട്ടുകൾ ഇനിയേ പുറത്തു വരൂ. ബെയ്റൂട്ടിലെ പലയിടങ്ങളിലും ഇസ്രയേൽ ബോംബാക്രമണങ്ങളിൽ തകർന്നു. ഹിസ്ബുള്ള തലവനെ കൊന്നു തള്ളിയതോടെ, ഹിസ്ബുള്ളയുടെ ആശയവിനിമയ ശൃംഖലയെല്ലാം തകർത്തതോടെ ഹിസ്ബുള്ള തലവനൊപ്പം ഏതാണ്ട് 20ഓളം ഹിസ്ബുള്ള നേതാക്കൾ, ഇറാൻ സേനയുടെ മുതിർന്ന 2 ഉദ്യോഗസ്ഥരടക്കം കൊല്ലപ്പെട്ടതോടെ യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇസ്രയേൽ വിജയിച്ചെന്നും അതുകൊണ്ട് ഒരു അധിനിവേശം ഉണ്ടായേക്കില്ല എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനിടയിലാണ് ഇസ്രയേൽ മുൻകൂട്ടി തീരുമാനിച്ചതുപോലെ ഇന്നലെ ലെബനനിലേക്ക് ഇരച്ചു കയറുന്നത്. ഇസ്രയേൽ സേനയെ കണ്ട് ലെബനീസ് സൈന്യം ആയുധം വെച്ച് പിന്മാറി എന്ന റിപ്പോർട്ടാണ് ഏറ്റവും ശ്രദ്ധേയമായത്. ലെബനനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനോട് യുദ്ധം ചെയ്ത് തോൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത് ലെബനീസ് സർക്കാരിനോടോ ലെബനീസ് സൈന്യത്തോടോ അല്ല. നേരെ മറിച്ച് ലെബനന് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ സമാന്തര സേനാ സംവിധാനങ്ങൾ ഉണ്ടാക്കി ലെബനനെ കീഴ്പ്പെടുത്തി ഭരിക്കുന്ന ഹിസ്ബുള്ളയോടാണ്. ഹിസ്ബുള്ളയുടെ മുമ്പിൽ അടിയറവ് പറഞ്ഞ് അവരെ രാഷ്ട്രീയ പാർട്ടിയായി അംഗീകരിച്ച് അവരെ ഭരണത്തിൽ ചേർത്ത് മുമ്പോട്ട് കൊണ്ടുപോകുമ്പോഴും അവർ ലെബനീസ് ഭരണകൂടത്തെയോ ലെബനീസ് സർക്കാരിനെയോ അംഗീകരിക്കുന്നില്ലെന്നും അവരുടെ സമാന്തര സർക്കാരും സമാന്തര സൈന്യവുമാണ് അവരുടെ വിശ്വാസമെന്നും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തിൽ തങ്ങൾക്കെന്ത് കാര്യം എന്ന നിലപാടെടുത്ത് ലെബനീസ് സൈന്യം പിന്നോട്ട് മാറുകയാണ് ചെയ്തത്. ഏതാണ്ട് 5 കിലോമീറ്ററോളം അതിർത്തിയിൽ നിന്നും പിറകോട്ട് മാറിക്കൊടുത്തു എന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട് ഇന്ന് ഞാൻ വായിച്ചത്. അതായത് രക്തച്ചൊരിച്ചിൽ ഉണ്ടാക്കാതെ ഇസ്രയേലിനെ ലെബനനിൽ കയറാൻ കഴിഞ്ഞു. തെക്കൻ ലെബനനിൽ ഒട്ടേറെ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സേന നിലയുറപ്പിച്ചിരിക്കുന്നു. അവിടെയുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങളൊക്കെ തച്ചുടയ്ക്കുകയും അവരെ നീക്കം ചെയ്ത് ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കുകയും മാത്രമാണ് ലക്ഷ്യം എന്ന് ഇസ്രായേൽ അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. 2006-ലേതുപോലെ ഒരു വലിയ മുന്നേറ്റമല്ലെന്നും കൃത്യമായി ഇസ്രായേലിനെ ആക്രമിക്കാൻ ഹിസ്ബുള്ള അതിർത്തി പ്രദേശത്ത് ഒരുക്കിയിരിക്കുന്ന സംവിധാനങ്ങൾ തച്ചുടച്ച് ഇസ്രായേലിൽ പൗരന്മാരുടെ ജീവൻ ഉറപ്പാക്കുക മാത്രമാണ് ലക്ഷ്യമെന്ന് ഇസ്രായേൽ അറിയിച്ചതായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. അവസാന നിമിഷമായിരുന്നു ഇസ്രായേൽ അമേരിക്കയെ വിവരമറിയിച്ചത്. 2006-ൽ വലിയ തോതിൽ യുദ്ധസന്നാഹങ്ങളോടുകൂടിയാണ് ഇസ്രായേൽ ബെയ്റൂട്ടിലേക്ക് പോയത്. എന്നാൽ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഏതാണ്ട് 126 ഇസ്രായേലി പട്ടാളക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ ശക്തി ഒട്ടും ചെറുതല്ല എന്ന് കണക്കാക്കി ഹിസ്ബുള്ളയുടെ ആശയവിനിമയ സംവിധാനങ്ങളെല്ലാം തകർത്തെറിഞ്ഞ് ഹിസ്ബുള്ള തലവനെ കൊന്നുതള്ളി, ഹിസ്ബുള്ളയുടെ പല വിഭാഗങ്ങളുടെയും ചുമതലക്കാരായ തലവന്മാരെ കൊന്നുതള്ളി, ഒടുവിൽ ഹിസ്ബുള്ള തലവന് ചുറ്റുമുള്ള ഹിസ്ബുള്ളയുടെ പ്രധാന നേതാക്കളെയൊക്കെ കാലപുരിക്ക് അയച്ചതിന് ശേഷമാണ് ഇസ്രായേൽ ലെബനനിലേക്ക് അധിനിവേശം നടത്തിയത്. ഇസ്രായേൽ പ്രതീക്ഷിച്ചതിന്റെ 10-1 പോലും പ്രതിരോധമോ പ്രതിഷേധമോ ഇല്ല എന്നത് ഇസ്രായേലിനെ തന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. വലിയ തോതിൽ ചെറുത്തുനിൽപ്പുണ്ടാകും. കാരണം ഹിസ്ബുള്ളയ്ക്ക് വലിയ കരുത്തുണ്ട്. ഹിസ്ബുള്ള ഇറാന്റെ പിന്തുണയോടുകൂടി പടർന്ന് പന്തലിച്ചിരിക്കുന്നു. ലെബനീസ് സർക്കാരിനെ പാഠം പഠിപ്പിച്ചിരിക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് എല്ലാ വീടുകളിലും സംവിധാനങ്ങളുണ്ട്. ഇസ്രായേലിനെ പുകയ്ക്കാനുള്ള കരുത്തും ശക്തിയുമുണ്ട്. സമാന്തര സൈനിക സംവിധാനങ്ങളുണ്ട്. വലിയ തോതിലുള്ള ആയുധങ്ങളുണ്ട്, റോക്കറ്റുണ്ട്, മിസൈലുകളുണ്ട് എന്നൊക്കെയുള്ള കൃത്യമായ ധാരണയിൽ വലിയ ചെറുത്തുനിൽപ്പുണ്ടാവും, വലിയ തോതിൽ യുദ്ധം ചെയ്യേണ്ടി വരും എന്ന് കരുതിയാണ് ഇസ്രായേൽ സേന അധിനിവേശം നടത്തിയത്. പക്ഷെ ഒരു ചെറുത്തുനിൽപ്പും ഒരു പ്രതിരോധവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഹിസ്ബുള്ളയുടെ പോരാളികളെന്ന് വിശേഷിപ്പിക്കുന്ന ഭീകരർ എവിടെയൊക്കെ ഓടി ഒളിച്ചിരിക്കുന്നു. അവർ ഇസ്രായേൽ അധിനിവേശം നടത്തിയിരിക്കുന്ന ഇടങ്ങളിൽ ഒളിവിൽ കഴിയുകയാണെന്നും ഇസ്രായേലിന് നേരെ ഗറില്ല പോരാട്ടം നടത്തുമെന്നുമൊക്കെ അൽ ജസീറയെ പോലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇസ്രായേലിന് ആരുടെയും പൊടി പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിർത്തി പ്രദേശത്തെ പൂർണ്ണ നിയന്ത്രണം ഇസ്രായേൽ കൈവശപ്പെടുത്തിയിരിക്കുന്നു. അവിടെ നിന്നുകൊണ്ട് അവർ ആക്രമണം വ്യാപിപ്പിക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് സുരക്ഷ ഒരുക്കിയിരിക്കുന്ന ആളുകൾക്കൊക്കെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ കണ്ടെത്തുകയും ഹിസ്ബുള്ള ഭീകരന്മാർ താമസിക്കുന്ന ഇടങ്ങൾ കൃത്യമായി പറയുകയും അവിടെയുള്ള നാട്ടുകാരോട് നിങ്ങൾ ഒഴിഞ്ഞു പോകണം, ഞങ്ങൾ അവിടെ ആക്രമിക്കുമെന്ന് മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അരമണിക്കൂറും ഒരു മണിക്കൂറും ഒക്കെ മുമ്പ് മാത്രമാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ് കിട്ടുന്നത്. ഈ മുന്നറിയിപ്പ് സ്വീകരിച്ചുകൊണ്ട് ഒഴിഞ്ഞു പോകുന്ന സിവിലിയൻസിന് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഇസ്രായേൽ ആ ഇടങ്ങളിലേക്ക് ബോംബിടും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ചിലയിടങ്ങളിലൊക്കെ ജനങ്ങൾ ഒഴിഞ്ഞുപോയി മിനിറ്റുകൾക്കുള്ളിൽ ബോംബാക്രമണം ഉണ്ടായിട്ടുണ്ട്. അതായത് ലെബനന്റെ അതിർത്തിയിൽ പ്രവേശിച്ച് ഇസ്രായേൽ കൃത്യമായി ലെബനീസ് നിയന്ത്രണം കൈവശപ്പെടുത്തി ഹിസ്ബുള്ളയുടെ വേരറുത്തു തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ലെബനനിൽ 95 പേർ കൊല്ലപ്പെട്ടെന്നും 172 പേർക്ക് പരിക്കേറ്റെന്നും ലെബനീസ് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ അതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല.
പക്ഷേ ഇസ്രായേൽ കടുത്ത നിലപാടെടുത്തുകൊണ്ട് ലെബനനിലെ ഹിസ്ബുള്ളയുടെ ഓരോ ഇടങ്ങളും തിരിച്ചറിഞ്ഞ് അവിടേക്ക് ആക്രമണം തുടങ്ങിയിരിക്കുന്നു. ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ ദൗർബല്യമെല്ലാം തിരിച്ചറിഞ്ഞ് അവർ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് അവരുടെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിൽ കടന്നു കയറി മനസ്സിലാക്കിയതിനു ശേഷം അതൊക്കെ ദുർബലപ്പെടുത്തി ഇവർക്ക് ബന്ധപ്പെടാൻ കഴിയാത്ത വിധത്തിൽ ഒറ്റപ്പെടുത്തിയതിനു ശേഷമാണ് കടന്നു കയറുന്നത്. അതുകൊണ്ട് തന്നെ അവശേഷിക്കുന്ന ഹിസ്ബുള്ള ഭീകരർ പേടിച്ച് തുരങ്കങ്ങളിലും മറ്റും ഒളിച്ചിരിക്കുന്നുവെന്നും തുരങ്കങ്ങളിൽ താമസിച്ചാൽ പോലും രക്ഷയില്ല എന്നും മനസ്സിലാക്കുന്നു. ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന ഹസൻ നസറുള്ള ഭൂമിക്കടിയിൽ ഏതാണ്ട് 50 മീറ്ററോളം താഴെയാണ് സുരക്ഷിത താവളമൊരുക്കിയത്. എന്നിട്ടും അവിടേക്ക് ഇസ്രായേൽ ബോംബ് വീഴുകയും ആ ബോംബിൽ കരിഞ്ഞു പോവുകയും ചെയ്തു. ഹിസ്ബുള്ളയുടെ റസ്വാൻ സേനയെക്കുറിച്ച് വലിയ തോതിലുള്ള വാർത്തകളാണ് ലബനീസ് മാധ്യമങ്ങളും ഇറാനിയൻ മാധ്യമങ്ങളും കൊടുത്തിരുന്നത്. പശ്ചിമേഷ്യയിലൊക്കെ ഹിസ്ബുള്ളയുടെ പ്രത്യേക പരിശീലനം സിദ്ധിച്ച സേനയെക്കുറിച്ച് വലിയ വീരകഥകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ റസ്വാൻ സേനക്കാർ പോലും ഓടിയൊളിച്ചതായും തുരങ്കങ്ങളിൽ അഭയം തേടിയതായും പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹിസ്ബുള്ളയുടെ ആശയവിനിമയ സംവിധാനങ്ങളിൽ കടന്നു കയറി അവ തകർത്തതോടെ ഹിസ്ബുള്ളയുടെ ആത്മവീര്യം മുഴുവൻ ചോർന്നിരിക്കുന്നു. ഇറാന് സഹായിക്കാനേ കഴിയുന്നില്ല. പിന്നെ ഇറാന്റെ മുമ്പിലുള്ള ഏക വഴി ഹൂത്തികൾക്ക് ആയുധം എത്തിച്ചു കൊടുക്കുകയായിരുന്നു. ഹൂത്തികൾ ആവേശത്തോടുകൂടി ഒരു മിസൈൽ ടെൽ അവീവിലേക്ക് അയച്ചതോടെ ഹൂത്തികളുടെ കഥ കഴിക്കാനും ഇസ്രായേൽ തീരുമാനിച്ചു. അങ്ങനെയാണ് ഒരേ സമയം ഹമാസിനോടും ഹിസ്ബുള്ളയോടും ഹൂത്തികളോടും ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത്. ഹമാസിന് തലപൊക്കാൻ കഴിയാത്ത വിധത്തിൽ, പ്രതിരോധിക്കാൻ കഴിയാത്ത വിധത്തിൽ അവരെ തീർത്തിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ എല്ലാ സംവിധാനങ്ങളും തകർത്ത് ലെബനനിൽ കയറിയുള്ള ആക്രമണം ആരംഭിച്ചപ്പോൾ ബെയ്റൂട്ടിലുള്ള ഫലസ്തീനിയൻ അഭയാർത്ഥി ക്യാമ്പിൽ പോലും ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ടു. ഏതാണ്ട് മുക്കാൽ നൂറ്റാണ്ടായി ആദ്യ ഇസ്രായേൽ അറബ് യുദ്ധകാലത്ത് രൂപപ്പെട്ടതാണ് ലെബനനിലെ അഭയാർത്ഥി ക്യാമ്പ്. ആ അഭയാർത്ഥി ക്യാമ്പിൽ അഭയം പ്രാപിച്ചിരുന്ന ലെബനന്റെ ചുമതലയുള്ള ഹമാസ് തലവനെ പോലും തട്ടിക്കളഞ്ഞു. ഇപ്പോഴാണ് ഇസ്രായേൽ ലെബനനിൽ പൂർണ്ണ അധിനിവേശം നടത്താൻ ഹിസ്ബുള്ളയുടെ ഓരോരുത്തരെയും ഇല്ലാതാക്കാൻ ശ്രമം നടത്തുന്നത്. അതേസമയം ഇസ്രായേലിന് വലിയ ആശങ്കയുണ്ടാക്കിയ ഒരു സംഭവം ഉണ്ടായി. അത് തീർച്ചയായും ഹൂത്തികൾ മധ്യ ഇസ്രായേലിലേക്ക്, ടെൽ അവീവിലേക്ക് മിസൈൽ അയച്ചതാണ്. ഏതാണ്ട് 1800 കിലോമീറ്റർ കടന്നാണ് ഇസ്രായേലിന്റെ മിസൈൽ വേധ സംവിധാനങ്ങളെയൊക്കെ മറികടന്ന്, അമേരിക്കയുടെ ശക്തമായ ഇന്റലിജൻസിനെ മറികടന്ന് പലസ്തീൻ 2 എന്ന് പറയുന്ന ഇറാൻ നിർമ്മിത ബാലിസ്റ്റിക് മിസൈൽ ടെൽ അവീവിന്റെ ആകാശത്തെത്തിയത്. ആകാശത്ത് വെച്ച് തകർത്ത് കളയാൻ കഴിഞ്ഞെങ്കിലും എങ്ങനെ മധ്യ ഇസ്രായേൽ വരെ ഈ മിസൈൽ എത്തി എന്നത് ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. 15 മിനിറ്റ് കൊണ്ടാണ് 1800 കിലോമീറ്റർ പിന്നിട്ട് ഈ മിസൈൽ എത്തിയത് എന്നത് ഇസ്രായേലിനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. എന്തായാലും യുദ്ധം മൂർച്ഛിച്ചതോടെ, ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും തലവനെ കൊന്നു തള്ളിയതോടെ, ലെബനനിലേക്ക് അധിനിവേശം നടത്തിയതോടെ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu നേരിട്ട ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു.
കൂട്ടുകക്ഷി മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ചവരൊക്കെ തിരിച്ചു വരുന്നു. യവാൻ ഗാലന്റ് എന്ന പ്രഗത്ഭനായ പ്രതിരോധ മന്ത്രിയെ നീക്കം ചെയ്യാനുള്ള മുറവിളികൾ അവസാനിച്ചിരിക്കുന്നു. വീണ്ടും ഇസ്രായേൽ ഭരണകൂടം ഒരുമിച്ച് നിൽക്കുന്നു. ഇസ്രായേൽ സർക്കാർ ഒരുമിച്ച് നിൽക്കുന്നു. ഇസ്രായേൽ ജനങ്ങൾ ഭിന്നത മറന്ന് ഒരുമിച്ച് നിൽക്കുന്നു. അതേസമയം യുദ്ധം പടരാതിരിക്കാൻ, അതൊരു അറബ് ഇസ്രായേൽ യുദ്ധമായി മറ്റ് രാജ്യങ്ങൾ കൂടി അതിന്റെ ഭാഗമായി പശ്ചിമേഷ്യ സംഘർഷഭരിതമാവാതിരിക്കാൻ അമേരിക്ക ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് വിദേശകാര്യമന്ത്രിയെ ലെബനനിലേക്ക് അയച്ചിരിക്കുന്നു. ഇപ്പോൾ വലിയ തോതിൽ കരുതലെടുക്കുന്ന സമയമാണ്. ലെബനനിൽ നിന്നുള്ള വിമാനങ്ങളെല്ലാം റദ്ദ് ചെയ്തിരിക്കുന്നു. എന്തിനേറെ മധ്യേഷ്യയിലെ വിമാന സർവീസുകളെല്ലാം അനിശ്ചിതത്വത്തിലായിരിക്കുന്നു. ബ്രിട്ടൻ ആവട്ടെ ലെബനനിലേക്ക് മാത്രമല്ല UAE-യിലേക്കും ഖത്തറിലേക്കും സൗദി അറേബ്യയിലേക്കും പോലും ആരും പോകരുത് എന്ന് മുന്നറിയിപ്പ് നൽകുന്നു. ഇത് മലയാളികളടക്കമുള്ളവരെ ബാധിക്കും. കാരണം UAE-യും ഖത്തറും കേന്ദ്രീകരിച്ചുള്ള വിമാന കമ്പനികളിലാണ് മലയാളികൾ പാശ്ചാത്യ രാജ്യത്തു നിന്ന് പ്രധാനമായും യാത്ര ചെയ്യുന്നത്. അതായത് ബ്രിട്ടനിൽ നിന്നും യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നുമൊക്കെ എമിറേറ്റ്സിനോ അല്ലെങ്കിൽ ഖത്തർ എയർവേസിനോ അതുമല്ലെങ്കിൽ ഇത്തിഹാദിനോ ഗൾഫ് എയറിനോ ഒക്കെയാണ് കൂടുതൽ മലയാളികൾ നാട്ടിലേക്ക് വരുന്നതും പോകുന്നതും. പക്ഷേ ഈ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഖത്തറും സൗദിയും UAE-യും അടക്കമുള്ള രാജ്യങ്ങളിലേക്ക്, ബഹ്റിൻ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നത് ജാഗ്രത പാലിക്കണം, അവിടേക്ക് പറക്കുന്നത് അപകടകരമാണ് എന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലയാളികളെയും ഈ യുദ്ധസാധ്യത ബാധിച്ചിരിക്കുകയാണ്. ഈ യുദ്ധം പടരാതിരിക്കാൻ, കുഴപ്പങ്ങൾ ഉണ്ടാവാതിരിക്കാൻ അമേരിക്കയും യൂറോപ്പും ഒരുമിച്ച് ശ്രമം നടത്തുന്നു. ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ലെബനനിൽ എത്തിയിരിക്കുന്നത് പോലും ചർച്ച നടത്താനാണ്. 21 ദിവസത്തേക്കുള്ള വെടിനിർത്തൽ, ഈ പ്രപ്പോസലാണ് അമേരിക്ക മുമ്പോട്ട് വയ്ക്കുന്നത്. ആ പ്രപ്പോസലിനോട് ആദ്യം മടിച്ചു നിൽക്കുകയായിരുന്നു പലരും. ഇസ്രായേൽ ആവട്ടെ അത് ഗൗനിച്ചേയില്ല. ഇപ്പോൾ ലെബനൻ അടക്കമുള്ള രാജ്യങ്ങൾ ഉടനടി ആ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. ആദ്യം മടിച്ചു നിന്നവരൊക്കെ പുതിയ കണ്ടീഷനൊന്നുമില്ല, 21 ദിവസം വെടിനിർത്തൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഇസ്രായേൽ മുമ്പോട്ടാണ്. ഹമാസിനെ മാത്രമല്ല ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും തുടച്ചു നീക്കിയ ശേഷമേ ഇസ്രായേൽ അവസാനിപ്പിക്കൂ.